പത്തനംതിട്ടയിലെ മലയോര ഗ്രാമീണ മേഖലയിൽ സേവാഭാരതിയുടെ സാന്ത്വന സ്പർശം. കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കും സേവാഭാരതിയുടെ കരുതൽ പകർന്ന കോന്നിയിൽ ആരംഭിക്കുന്ന റീഹാബിലിറ്റേഷൻ സെന്റർ ഇന്ന് നാടിന് സമർപ്പിക്കും. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും പരിചരണം, ശസ്ത്രക്രിയാനന്തര ഓർത്തോപീഡിക്സ് പുനരധിവാസം, ന്യൂറോ പുനരധിവാസം, counselling, speech therapy, general physiotherapy, paediatric physiotherapy, ഭിന്നശേഷി സേവാ കേന്ദ്രം തുടങ്ങിയ സേവനങ്ങൾ 8 പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് കോന്നി ശബരി ബാലികാ സദനത്തോട് ചേർന്ന് സാന്ത്വന സ്പർശം റിഹാബിലിറ്റേഷൻ ആൻഡ് തെറാപ്പി സെന്റർ ആരംഭിക്കുന്നത്. സേവാഭാരതിക്കൊപ്പം ശബരി സേവാ സമിതി, സക്ഷമ എന്നിവയുടെ നേതൃത്വത്തിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനം.
നമ്മൾ 2001-ലാണ് നമ്മൾ ഈ ശബരി സേവാ സമിതി നിലവിൽ വന്നതും കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പെൺകുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സംരംഭം തുടങ്ങിയത് ശബരി ബാലികാ സദനം. അപ്പോൾ അതിന്റെ 25 വർഷം പൂർത്തീകരിക്കുന്ന അവസരത്തിൽ നമ്മളതിന്റെ ഒരു മറ്റു മേഖലകളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സേവാഭാരതിയും നമ്മുടെ ഭിന്നശേഷിക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സക്ഷമ എന്ന സംഘടനയും കൂടെ ചേർന്നുകൊണ്ട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ സഹകരണത്തോടു കൂടി ഇത്തരത്തിലുള്ളൊരു തെറാപ്പി സെൻറ്റർ നമ്മളിവിടെ തുടങ്ങുവാനായിട്ട് തീരുമാനിച്ചു.
വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ Rehabilitation and Therapy Centre Kerala Governor Rajendra Vishwanath Arlekar നാടിന് സമർപ്പിക്കും. മെഡിക്കൽ ക്യാമ്പുകൾ, സെമിനാറുകൾ തുടങ്ങിയ വിവിധ പരിപാടികളും പദ്ധതിയുടെ ഭാഗമായി വരും ഘട്ടങ്ങളിൽ നടത്തും. ജനം, പത്തനംതിട്ട.